ഹലോ, വീട് പണി എന്തായി, വീട് പണി എന്തായെന്ന് ഒത്തിരി മെസ്സേജസ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. കാണുന്ന ആൾക്കാർക്കെല്ലാം അത് തന്നെ ചോദിക്കാനുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് കുറച്ചൊന്ന് സ്ലോ ആയിട്ട് നമ്മുടെ വീട് പണി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കാര്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ്സ് ഒന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തത്. അപ്പോൾ നമ്മളൊരു അടുത്ത ഘട്ടത്തിലേക്ക് നമ്മുടെ വീട് പണി നീക്കിയിരിക്കുന്നു. ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പുറകിൽ നല്ല കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. ഇത് എൻ്റെ അച്ഛൻ വളർത്തുന്ന ലവ് ബേർഡ്സ് ആണ്. പിന്നെ അതിലൊരു സെറ്റ് നൺ ബേർഡ്സ് ഉണ്ട്. അത് നമ്മുടെ ഒരു ക്ലീനിങ് സർവീസിന് പോയപ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അതിനെ നമുക്ക് നോക്കാമോ എന്ന് ചോദിച്ച് നമുക്ക് കൊണ്ടുവന്നതാണ്. അതിവിടെ വന്നു, കുറേ മുട്ടകളിട്ടു, കുറേ കിളികളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങളുടെ വീട് പണിക്കൊപ്പം അവരുടെ അംഗസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വയറിങ് കഴിഞ്ഞ് നമ്മുടെ വിൻഡോയും ഗ്ലാസസും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻലി അങ്ങനെ പോകാൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ചെറിയ എമൗണ്ടിനകത്ത് നിൽക്കുന്ന ഒരു വർക്കാണിത്. അപ്പോൾ നമ്മുടെ ഫൈനാൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസിയാണ്. ബൾക്കായിട്ട് പെട്ടെന്നൊരു എമൗണ്ട് ഇറങ്ങത്തില്ല. അതായത് ഗ്ലാസ് അത്രയും മേടിക്കുന്നൊരു പൈസ, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഇവർക്കിത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീട് പണി മുടങ്ങത്തുമില്ല. പക്ഷേ കുറച്ച് വർക്കുകൾ സൈഡിൽ കൂടെ അങ്ങ് നടന്നു പോവുകയും ചെയ്യും. സ്വിച്ച് ബോർഡ്സൊക്കെ അതിങ്ങനെ നമ്മുടെ ഇലക്ട്രീഷ്യൻ ചേട്ടന്മാർ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പെയിൻ്റ് ആവത്തില്ല എന്നുള്ളതാണ്. ഇത് നല്ലൊരു എളുപ്പ പരിപാടിയാണ്. വിൻഡോയുടെ ഗ്ലാസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങ് ഫിക്സ് ചെയ്തു. ഗ്ലാസ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡായിട്ട് ഗ്ലാസ് എന്ത് സൈസിനാണ് വരുന്നത് എന്ന് ആദ്യം നിങ്ങൾ എൻക്വയറി ചെയ്യുക. അതനുസരിച്ചിട്ടുള്ള ഡിസൈനും അതനുസരിച്ചിട്ടുള്ള സാധനം നിങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ കുറച്ച് കോസ്റ്റ് കുറച്ച് ലാഭമായിരിക്കും. നമുക്കൊരു സ്ഥലത്ത് ചെറിയ ഗ്ലാസ് കുറച്ചൊന്ന് ഓവർ സൈസാണ്. അപ്പോൾ അത് അഡീഷണൽ അടുത്ത ഒരു മെഷർമെൻറ്റിൻ്റെ ഒരു സൈസ് കൂടെ നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിൽ ചെറിയൊരു റേറ്റിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇത് നമ്മുടെ മെയിൻ ഡോറാട്ടോ ഫ്രണ്ടിലെ. അപ്പോൾ ആ ഡോറിലെ കണ്ട മേളിൽ നമ്മൾ ലൂവേഴ്സൊക്കെ നമ്മൾ അടച്ചെടുത്തായിരുന്നു. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോഴുള്ള സ്റ്റെയറിൻ്റെ സൈഡിൽ ചെയ്തിരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. ഇത് ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷനായിട്ടാണ് നമ്മുടെ ഒരു സ്റ്റെയർ വരുന്നത്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ഒരു ഗ്രില്ലിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതൊരു സാമ്പ്രദായിക സങ്കല്പങ്ങളിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് നമ്മൾ പകുതി വരെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്.
കുറച്ചധികം പൈസ കൂടുതലായിട്ടുണ്ട് സാമ്പ്രദായികമല്ലാത്തതുകൊണ്ട്.
ഇത് കുറച്ച് ചെയ്ത് വന്നപ്പോൾ മനസ്സിലായി ഈ രണ്ട് കമ്പികൾക്കിടയിൽ ഇത് ദൂരം കൂടുന്നതനുസരിച്ച് ഇതിനൊരു മൂവ്മെൻ്റ് ഉണ്ടാവും.
ഒരാട്ടം.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് ഇങ്ങനെ കൊടുത്ത് സംഭവം ബലപ്പിച്ച് അത്യാവശ്യം സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതെന്ത് പണിക്കാണ് കൊണ്ടിട്ടിരിക്കുന്നത്?
അത് നമ്മുടെ വെൽഡർ ചേട്ടനുണ്ട്, രാജേഷ് ചേട്ടനോട് ചോദിക്കണം. രാജേഷ് ചേട്ടൻ അളവെടുത്തപ്പം കണ്ട കൂടിപ്പോയതാണെന്ന് തോന്നുന്നു. രാജേഷ് ചേട്ടൻ ഈ വീഡിയോ അത് രാജേഷ് ചേട്ടൻ പണിക്ക് വന്നിട്ട് ഇട്ടാൽ മതി, പണിക്ക് വരുമോ എന്ന് അറിഞ്ഞൂടാ.
തിരിച്ചു കൊടുത്തു വിട്ടാ മതി ഏട്ടാ. ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ ഉള്ളത് പോലെ.
ആ
സ്റ്റെപ്പിന്റെ താഴെ ഇത് ക്ലോസ് ചെയ്തെടുക്കണോ അടച്ചെടുക്കണോ?
അല്ല, സ്റ്റെപ്പിൻ്റെ താഴെ. അപ്പോൾ അത് സ്റ്റെപ്പ് ക്ലോസ് ചെയ്യണോ അതോ വീടിൻ്റെ ഉള്ളിലെ ഒരു സ്പെഷ്യൽ പോർഷനായിട്ട് അങ്ങനെ തന്നെ ഇട്ടേക്കണോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇടയ്ക്ക് ഇതിങ്ങനെ മൂടി എടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ മൂടി എടുത്തു കഴിഞ്ഞാൽ ഇത് സാധാരണ കാണുന്നൊരു പാറ്റേൺ അല്ലല്ലോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ മൂടി എടുത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് ആൾക്കാർ ഇങ്ങോട്ടത്തേക്ക് ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ ആ സമയം ഇവിടെ എന്തെങ്കിലും ഒരു പാർട്ടീഷൻ വോൾ പോലെയോ എന്തെങ്കിലുമൊക്കെ വെക്കണം, ഭംഗിക്കുള്ള എന്തെങ്കിലും വിഗ്രഹങ്ങളോ പെയിൻറ്റിങ്ങോ.
നമുക്കാണെങ്കിൽ കൺഫ്യൂഷൻ അടിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്, പൈസക്ക് കുറച്ച് കുറവുള്ളതുകൊണ്ട്.
സമയം
മറ്റേ ആൾക്കാർ കൺഫ്യൂഷൻ അടിക്കുന്നതിന് മുമ്പേ പണി അങ്ങ് തീർക്കും.
പണി തീർക്കുക. ആ അതെ അതെ, അത് ശരിയാണ്. ഒത്തിരി കൺഫ്യൂഷൻ ആവണതിന് വേറെ വർക്ക് കംപ്ലീറ്റ് ആയി പോകുമല്ലോ. നമ്മുടെ വർക്ക് കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു അതുണ്ട്, കൺഫ്യൂഷനുണ്ട്.
കൺഫ്യൂഷൻ ഒഴിഞ്ഞൊരു ഏരിയ എന്ന് ചോദിച്ചാൽ ഇതാണ്.
ആ ഇവിടെയാണ് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ ഗ്ലാസ് വരും.
ഇവിടെ ഒരു വലിയ ഗ്ലാസ് നമ്മളിടും.
അല്ല, വലിയ വലിയ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ട്.
പിന്നെ നമ്മുടെ
ഇത് താഴെ നിന്ന് മേളറ്റം വരെ ഇടുന്ന തുകയും താഴെ നിന്ന് ഈ ലിൻഡൽ വരെ ഇടുന്ന തുകയും തമ്മിൽ കാര്യമായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ ഗ്ലാസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഫ്രെയിം വർക്കിലോട്ട് പോകേണ്ടി വരും. കാരണം ഗ്ലാസ്സിന് ഒത്തിരി എക്സ്പെൻസ് ആവുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷെ കാണാൻ വലിയ ഭംഗിയായിരിക്കും എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു അഭിപ്രായം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു കോട്ടയാണ്.
ഇവിടെ നമ്മളൊരു സംഭവം ചെയ്യും. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൽ എന്തോ സ്വപ്നം കാണാനെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്, പക്ഷെ അല്ല, എനിക്കിവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇതൊരു ഔട്ട്ഡോർ ഒരു കോട്ടയാട് പോലെ നമുക്കിവിടെ പുറത്തേക്ക് ഇറങ്ങി ഇരിക്കാനുള്ളൊരു ഏരിയ എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ടെറക്കോട്ട എന്തെങ്കിലും വർക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം അവിടെ.
മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ഇത് എപ്പോൾ തീരേണ്ട വീടാണ്. ഞങ്ങളുടെ പാരൻസ് സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. കേട്ട് കേട്ട് ശരിക്കും പറഞ്ഞാൽ മടുത്തു. പക്ഷേ നമ്മുടെ വീട് കാണാൻ വരുന്ന ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആണെങ്കിലും ആർക്കിടെക്ട്സ് ആണെങ്കിലും ഞങ്ങളുടെ തന്നെ സുഹൃത്തുക്കളാണ്, അവർ പറയുന്നത് ഇതൊരു മിനിമൽ തീമിൽ ചെയ്തിരിക്കുന്ന വീടാണെന്നാണ്. പിന്നെ ഇത് എന്തുകൊണ്ട് തീർക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ ലയബിലിറ്റീസ് ഒന്നും ഉണ്ടാക്കാതെ വളരെ സാവധാനത്തിൽ ചെയ്യാം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. പെട്ടെന്ന് തീർത്താൽ ചിലപ്പം ഈ പറയുന്നതിലെ കടമൊക്കെ എടുക്കേണ്ടി വരും.
പെട്ടെന്ന് തീർന്നു പോവില്ലേ? പെട്ടെന്ന് തീർന്നു പോവില്ലേ?
പെട്ടെന്ന് തീർന്നു പോകില്ല, ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ലടാ, അതുകൊണ്ടാണ്. ചിന്തിക്കാൻ ഒരുപാട് സമയം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ചുവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ആദ്യം ഇതൊരു ഫുൾ സൈസ് വാളായിരുന്നു.
ആ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ ഹൈറ്റ് കുറച്ച് ചെയ്താൽ. പക്ഷേ ഇപ്പോൾ സംഭവം എന്താ പറഞ്ഞാൽ ഇത് ഇത്രയും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കൂടെ സ്പേസ് നമുക്കുള്ളിൽ കിട്ടും. അപ്പോൾ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ ഒഴിവായി കിട്ടും.
കാരണം നമ്മുടെ വീട്ടിൽ വർക്ക് ഏരിയ ഇല്ല. ആ കാണുന്ന പോർഷനെ നമുക്കൊന്ന് അടച്ചെടുത്ത് വർക്ക് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യണം.
ഈ
സിങ്കിനോട് ചേർന്നാണ് നമുക്ക് ടോൾ യൂണിറ്റ് വെക്കാനുള്ള ഒരു സ്പേസ് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ ടോൾ യൂണിറ്റ്?
ആ
എന്തിനാണ് ടോൾ യൂണിറ്റ്?
ടോൾ യൂണിറ്റ് നല്ല വൃത്തിക്കിരിക്കൂടാ നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ, അതിന് വേണ്ടിയിട്ടാണ്. എന്തോ ആഗ്രഹം, അത് ഇങ്ങനെ ഈ ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് കാണാനൊരു ആഗ്രഹം.
പൊടി ഐറ്റംസ്.
അപ്പൊ അത് നമ്മുടെ സിങ്കിനോട് ചേർന്നേ നമുക്ക് സ്പേസ് ഉള്ളൂ. അപ്പോൾ സിങ്കിനടുത്ത് ടോൾ യൂണിറ്റ് വരുമ്പം ടോൾ യൂണിറ്റ് എന്തെങ്കിലും ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ടോ, പൂപ്പലൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ടോ? അതാണ് എൻ്റെ കൺഫ്യൂഷൻ. തീർച്ചയായിട്ടും കമന്റ് ചെയ്യണേ, ജെനുവിൻ ആയിട്ടുള്ളൊരു സംശയമാണ്.
പിന്നെ ഇത് നമ്മുടെ ഒരു യു ഷേപ്പിലെ ഒരു കിച്ചൺ ആയിരിക്കും. അപ്പോൾ അങ്ങേറ്റത്ത് ഫ്രിഡ്ജ്, ഇപ്പുറത്തൊരു ടോൾ യൂണിറ്റ്, ഇപ്പുറത്തൊരു വാഷ് ബേസിൻ, പിന്നെ ഇവിടെ ഹുഡ് ആൻഡ് ഹോപ്പ്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എനിക്കിങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരിക്കാൻ, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്കിങ്ങനെ ഒതുങ്ങി ഒളിച്ചൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണുകയും വേണം. അങ്ങനെയുള്ള സ്പേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചിലപ്പോൾ നമ്മൾ മുകളിലൊരു റൂഫ് ഇടാനുള്ള സാധ്യതയുണ്ട്. കാഴ്ചയെ കുറച്ച് ബോറാക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഡിസ്കഷനിലിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം നമുക്ക് വെള്ളം താഴോട്ട് ഇറങ്ങുമോ എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ അത് കാരണം അത് ഈ സ്ലോപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നാലും കംപ്ലീറ്റ് സുരക്ഷിതത്വമാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അത് കാരണം ചിലപ്പം നമ്മൾ ഒരു റൂഫൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും റൂഫിട്ടെടുത്താലോ എന്തെങ്കിലും വള്ളിപ്പടർപ്പ് പടർത്തിയാലോ എന്നൊക്കെ ആലോചനയുണ്ട്. വലതുവശത്തെ ഹാൻഡ് റെയിൽ നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അതിൽ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ വരെ വരുന്ന ഫസ്റ്റ് ഫ്ലൈറ്റ്, അതത്രയും ഗ്ലാസ്സിലും ബാക്കിയുള്ള അത്രയും ഫാബ്രിക്കേഷനായിരിക്കും.
അതാണ് കോസ്റ്റ് എഫക്റ്റീവ്.
അതാണ് കോസ്റ്റ് എഫക്റ്റീവ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഫുൾ ഗ്ലാസ് ഇടുന്നതായിരിക്കും ഏറ്റവും ഭംഗി.
പിന്നെ
പക്ഷേ നമുക്ക് മുകളിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുന്നതല്ലേ നല്ലത് എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഹാഫ് പോർഷൻ നമ്മൾ ഗ്ലാസ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഗ്രില്ലിടാൻ പോകുന്നത്.
അതെ അതെ, അങ്ങനെ ചെയ്യണം. അതെ,
ഡബിൾ ഹൈറ്റ് ഉള്ള കിഡ്സ് ബെഡ്റൂമാണ്.
ഇത് നമ്മുടെ ഒരു റൂഫ് ഗാർഡൻ വരാൻ പോകുന്ന ഏരിയ ആണ് കേട്ടോ. ചിലപ്പോൾ പാല് വെച്ചൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞ് വരുമായിരിക്കുള്ളൂ. പക്ഷേ ഇതാനുള്ളൊരു സ്പേസ് ഉണ്ട് നമുക്കിവിടെ വൈകുന്നേരം ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരു ബാർബക്യൂ കൗണ്ടർ ഒക്കെ സെറ്റ് ചെയ്യാനും ക്രാഫ്റ്റ്സ് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പായിട്ടോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഒരു ബാർ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്ത്
അപ്പോൾ അത് പിന്നെ ഒരവസരത്തിൽ ചെയ്യുമായിരിക്കണം.
ഡിസംബറിൽ തീർക്കാനായിരുന്നു പ്ലാൻ. ഡിസംബറിൽ എന്തായാലും തീരാൻ സാധ്യതയില്ല. ഏപ്രിലെങ്കിലും അടുത്ത അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴെങ്കിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വിഷുവിന് കയറണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എത്രത്തോളം അത് പ്രാക്ടിക്കൽ ആകും എന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ അത് വരും, ഇവിടെ ഇത് വരും, നമുക്ക് എന്ത് വേണോ ആഗ്രഹിക്കാമല്ലോ. ഏതൊക്കെ നടക്കും എന്നുള്ളത് വീട് കംപ്ലീറ്റ് ചെയ്ത് പാലുകാഴ്ച കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇതൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ള കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
താഴെ നമ്മുടെ കാർ പോർച്ചിൻ്റെ മേളിൽ വരുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുമോ? എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ പറഞ്ഞോ, കമൻറ്റ് ചെയ്ത് നോക്കട്ടെ. ഇഷ്ടപ്പെടുന്ന ഐഡിയാസ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതായിരിക്കും.
എന്നിട്ട് നമ്മൾ ക്രെഡിറ്റ്സ് തരാം.
ക്രെഡിറ്റ്സ് തരാം, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ ചെയ്തത്.
എന്തെങ്കിലും പ്രശ്നം വന്നാലും പറയും, നിങ്ങൾ പറഞ്ഞിട്ടാണ്.
ആ പറയും, ഉറപ്പായിട്ടും പറയും.
ഐഡിയാസിന് സ്നേഹം മാത്രല്ലേ പ്രതിഫലം.
സ്നേഹം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ്. അവിടെ ഒരു സ്ലോപ്പ് റൂഫ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ മേളിലായിട്ട് നമ്മൾ വെച്ച് വന്നപ്പോൾ വാട്ടർ ടാങ്ക്സ് രണ്ടും എക്സ്പോസ്ഡ് ആയിട്ടാണ് കാണുന്നത്. ഇത് രണ്ട് റോഡ് ചേരുന്നൊരു ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത് ആ സ്ലോപ്പ് റൂഫാണ്. നല്ല ഒരു എലിവേഷൻ ഉള്ളതും ആവശ്യത്താണ്. ഷിംഗിൾസ് ഇടണോ അതോ ഓട് പാകണോ? നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കത് നോക്കിയിട്ട് ഏതാ ബെറ്റർ എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാമല്ലോ.
തൽക്കാലം വീട് വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആക്കുകയാണ്. Thank you, bye.